കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും ദൈവ തിരുനാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് പ്രകാശിപ്പിക്കുന്നു. കഴിഞ്ഞ ചില നാളുകളിലായി വിശുദ്ധന്മാരുടെ കാലുകൾ എന്നുള്ള ശീർഷകത്തിൽ ഏതാണ്ട് 20 മെസ്സേജോളം പരിമിതമായ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞ് ആ എപ്പിസോഡ് പൂർത്തീകരിച്ചു. വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന ശീർഷകത്തിൽ ഇനിയും കുറെ കൂടെ പറയാനായിട്ടുണ്ട്. എന്നാൽ മറ്റ് ചില സബ്ജക്റ്റുകൾ അനിവാര്യമായും അത് കൈകാര്യം ചെയ്യണം എന്നുള്ളതുകൊണ്ട് ആ വിഷയങ്ങൾ വാസ്തവത്തിൽ ഞാൻ ഇവിടെ കുറച്ച് കേവലം 20 എപ്പിസോഡുകളിലായി അത് ഒതുക്കുകയാണ് ചെയ്തത്. ഇന്ന് മുതൽ ഇതിനിടയ്ക്ക് കിട്ടുന്ന സമയത്ത് വിശുദ്ധന്മാരുടെ കൈകൾ എന്നുള്ള വിഷയമാണ് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെ സംബന്ധിച്ചും ദൈവത്തിന് സൃഷ്ടിയിൽ അതിൻ്റെതായ ഉദ്ദേശങ്ങളുണ്ട്. നമ്മുടെ കാലുകൾ ഏതെല്ലാം നിലയിൽ വിനിയോഗിക്കണം എന്നതിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് കഴിഞ്ഞ ചില നാളുകളിൽ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ വിശുദ്ധന്മാരുടെ, വിശ്വാസികളുടെ കൈകളെ സംബന്ധിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കുറെ എപ്പിസോഡുകൾ അതും ഈ ബന്ധത്തിൽ പറയാനായിട്ട് ഉണ്ടായിരിക്കും. അതിലാദ്യമായി ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അനുഗ്രഹിക്കുന്ന കൈ എന്നുള്ളതാണ്. നമ്മുടെ കൈകൾ അനുഗ്രഹിക്കുന്ന കൈകൾ ആയിരിക്കണം. ഉൽപ്പത്തി പുസ്തകത്തിന് 48-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: യാക്കോബ് വയസ്സ് എന്ന് വൃദ്ധനായി മിസ്രയീമിൽ യോസേപ്പ് ഫറവോൻ അവന് അനുവദിച്ചു കൊടുത്ത സ്ഥലത്ത് ഗോശൻ ദേശത്ത് യാക്കോബും തന്റെ മക്കളും പാർത്തു വരികയാണ്. മിസ്രയീമിൽ വെച്ചാണ് യോസേപ്പിന് എഫ്രായിമും മനശ്ശെയും ഉണ്ടാവുന്നത്. തന്റെ പിതാവായ യാക്കോബിനെ തന്റെ വാർദ്ധക്യകാലത്ത് തന്റെ പ്രവാസ ദേശത്ത് കൊണ്ടുവന്ന് ദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥലത്ത് അവനെ പാർപ്പിക്കുവാൻ അവസരമുണ്ടായതിൽ യോസേപ്പ് വളരെ സന്തോഷിച്ചു. അങ്ങനെ യോസേപ്പ് സന്തോഷിച്ച് ഇരിക്കുമ്പോൾ യോസേപ്പിന് ഒരു കാര്യം മനസ്സിലായി. യാക്കോബിന്റെ ജീവിത വൃത്തം അവിടം കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇനി അധികം നാളുകൾ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുകയില്ല. അതിനു മുമ്പ് തന്റെ സങ്കടദേശത്ത് വെച്ച് ദൈവം അവനെ വർദ്ധിപ്പിക്കുവാൻ അവന് നൽകിയ രണ്ട് മക്കളെയും പിതാവിന്റെ കൈക്കീഴിൽ അനുഗ്രഹത്തിന് പാത്രീഭവിപ്പിക്കണം എന്ന് യോസേപ്പ് ആഗ്രഹിച്ചു. ആ കാലത്ത് ഇസ്രായേലിൽ അങ്ങനെയായിരുന്നു.
മക്കള് അവരുടെ കൊച്ചുമക്കളെ അനുഗ്രഹിക്കാനായിട്ട് പിതാവിന്റെ അടുത്ത് കൊണ്ടു കൊടുക്കുകയും അങ്ങനെ പിതാവ് തന്റെ കരങ്ങൾ അവർ മേൽ വെച്ച് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു രീതി ഇസ്രായേലിൽ ഉണ്ടായിരുന്നു. ഇത് അറിയാവുന്ന യോസേഫ് ഇപ്പോൾ കനാൻ ദേശത്ത് നിന്ന് മിസ്രയീം ദേശത്ത് പ്രവാസ ദേശത്താണ് ആയിരിക്കുന്നെങ്കിലും തന്റെ വിശ്വാസത്തിനും ആദർശങ്ങൾക്കും ആചാരങ്ങൾക്കും യാതൊരുവിധമായ തകരാറും കൂടാതെ പ്രവാസ ദേശത്ത് ആയിരിക്കുകയാണ്. വയസ്സ് ചെന്ന് വൃദ്ധനായിരിക്കുന്ന യാക്കോബിന്റെ അടുക്കൽ ഇസ്രായേല്യരുടെ പതിവനുസരിച്ച് മൂത്ത മകനെയാണ് വലങ്കൈ വെച്ച് സാധാരണയായി അനുഗ്രഹിക്കുക പതിവ്. അത് മനസ്സിലാക്കി യോസേഫ് യാക്കോബിന്റെ കിടക്കയുടെ സമീപം, ഇരിപ്പിടത്തിന്റെ സമീപം തനിക്ക് പ്രവാസദേശത്ത് വെച്ച് സങ്കടദേശത്ത് വെച്ച് ദൈവം അവന് നൽകിയ രണ്ട് മക്കളെയും അവന്റെ മുമ്പാകെ കൊണ്ടുവന്നു. അവന്റെ മുമ്പാകെ കൊണ്ടുവന്നിട്ട് നാം വായിക്കുന്നത്, യോസേഫിന്റെ ഇഷ്ടം പോലെ മൂത്ത മകനായിരിക്കുന്ന മനശ്ശെയെ യാക്കോബിന്റെ വലത് കൈയുടെ കീഴിലും എഫ്രായിമിനെ ഇടത് കൈയുടെ കീഴിലും നിയോഗിച്ചു. അങ്ങനെ നിയോഗിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ യോസേഫ് ചെയ്ത പരമ്പരാഗതമായിരിക്കുന്ന അല്ലെങ്കിൽ പാരമ്പര്യാധിഷ്ഠിതമായിരിക്കുന്ന ഈ ക്രമീകരണം അതല്ല ദൈവത്തിന്റെ ക്രമീകരണം എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ യാക്കോബ് മനസ്സിലാക്കി. അപ്പോൾ മനശ്ശെയെ അനുഗ്രഹിക്കുക, വലങ്കൈ അവന്റെ മേൽ വെക്കുക എന്നുള്ള സതുദ്ദേശത്തോടെ യോസേഫ് അവനെ യാക്കോബിന്റെ വലങ്കൈയുടെ കീഴിലും എഫ്രൈമിനെ തന്റെ ഇടങ്കൈയുടെ കീഴിലും അവിടെ നിർത്തി. എന്നാൽ യാക്കോബ് ചെയ്തത് നമ്മൾ വായിക്കുന്നുണ്ട്. തന്റെ കൈ ഇങ്ങനെ ക്രോസ് ചെയ്തു. അതായത് വലങ്കൈ മനശ്ശെയുടെ മേലും ഇടങ്കൈ എഫ്രൈമിന്റെ മേലും വരിക എന്നുള്ളതായിരുന്നു യോസേഫിന്റെ ആഗ്രഹം. കാരണം മനശ്ശെയായിരുന്നല്ലോ മൂത്ത മകൻ. എന്നാൽ ദൈവത്തിന്റെ നിശ്ചയം അങ്ങനല്ലായിരുന്നു. ദൈവത്തിന്റെ പദ്ധതിയും അങ്ങനല്ലായിരുന്നു. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം വലങ്കൈ എഫ്രായിമിന്റെ മേൽ തന്നെ ആണ് വരേണ്ടത്. കാരണം പിന്നീട് ഹോശേയ പ്രവാചകൻ പറയുമ്പോൾ, എഫ്രായിം എന്റെ വാത്സല്യപുത്രൻ, അവനോടത്രേ എനിക്ക് പ്രിയമുള്ളത് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. ഹോശേയ പ്രവാചകന്റെ പുസ്തകം മൊത്തം വായിക്കുമ്പോൾ എഫ്രായിമിനെ ചൊല്ലി ഇസ്രായേലിനെ മൊത്തത്തിൽ വിളിച്ച ഓമന പേരാണ് എഫ്രായിം എന്ന് പറയുന്നത്. എഫ്രായിമേ, നീ എനിക്ക് അതിവത്സലൻ എന്ന് ദൈവം തന്നെ പറയുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അത് ദൈവാത്മാവിൽ മനസ്സിലാക്കിയ യാക്കോബ് തന്റെ കൈ ക്രോസ് ചെയ്തിട്ട് യോസേപ്പ് തന്റെ മക്കളെ പിടിച്ചു നിർത്തിയ ഓർഡറിന് ഒരു മാറ്റമുണ്ടാക്കി. വായിക്കുന്നത്, അവനെ ഇടങ്കൈ മനശ്ശെയുടെ മേലും വലങ്കൈ എഫ്രായിമിന്റെ മേലും വെച്ചു. അങ്ങനെ അവരെ ഇരുവരെയും അനുഗ്രഹിച്ചു എന്നാണ് വായിക്കുന്നത്. അങ്ങനെ യാക്കോബ് ചെയ്യാൻ തുടങ്ങുമ്പോൾ യോസേപ്പ് തന്റെ പിതാവിനോട് പറഞ്ഞു, അപ്പാ അങ്ങനെയല്ല, നിന്റെ വലം കൈ മനശ്ശെയുടെ മേൽ വെക്കണമേ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല അപ്പ, അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പോ യാക്കോബ് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് അറിയാം മകനെ, എനിക്ക് അറിയാം മകനെ. പ്രിയമുള്ളവരെ, ഞാനിവിടെ ഒരു വാചകം സൂചിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹവും ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ വഴിയും എങ്ങനെയായിരിക്കണം എന്ന് മനുഷ്യൻ വിഭാവന ചെയ്യുമ്പോൾ ദൈവം പറയാണ്, ആരെ എപ്പോൾ എങ്ങനെ അനുഗ്രഹിക്കണമെന്ന് എനിക്കറിയാം. എന്റെ വലം കൈ ആരുടെ മേൽ വെക്കണം എന്ന് എനിക്കറിയാം. എന്റെ അംഗീകാരത്തിന്റെ ചെങ്കോൽ ആരുടെ മേൽ നീട്ടണമെന്ന് എനിക്ക് അറിയാം. യാക്കോബ് പറയുകയാണ്, മകനെ എനിക്കറിയാം മകനെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ തന്റെ കൈ രണ്ടും ക്രോസ് ചെയ്തിട്ട് ഈ കുഞ്ഞുങ്ങളെ നിർത്തിയ സ്ഥാനത്തിന് മാറ്റമുണ്ടാക്കിയില്ല. എന്നാൽ തന്റെ കൈയുടെ ആ ഗതിക്ക് മാറ്റമുണ്ടാക്കി. നാം വായിക്കുന്നു, ഇടം കൈ മനശ്ശെയുടെ മേലും വലം കൈ എഫ്രായിമിന്റെ മേലും വെച്ചു. അവരെ ഇരുവരെയും അനുഗ്രഹിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ വാസ്തവത്തിലെ ഈ പ്രവൃത്തി യോസേഫിന്റെ ആഗ്രഹത്തിന് നേരെ വിപരീതമായിരുന്നു. വലങ്കൈയുള്ള ആദ്യ അനുഗ്രഹം എഫ്രൈമിനും ഇടങ്കൈയുടെ അനുഗ്രഹം മനശ്ശെയ്ക്കും ലഭിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചക പുസ്തകം 55:8 ഈ ബന്ധത്തിൽ ഞാൻ ചിന്തിക്കുകയുണ്ടായി. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളല്ല. ശ്രദ്ധിച്ചു കേൾക്കുക, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എന്റെ വഴികൾ നിങ്ങളുടെ വഴികൾ അല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ നിന്നും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. യെശയ്യാ 55:8. അപ്പൊ നിങ്ങളുടെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ. നാം നമ്മെക്കുറിച്ചും നമ്മുടെ മക്കളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെക്കുറിച്ചും നാം ചിന്തിക്കുന്ന നമ്മുടെ വിചാരമുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വിചാരം അതിൽ നിന്ന് വിഭിന്നമായിരിക്കും. നാം ആരായിരിക്കണം, നാം എന്തായിരിക്കണം, നാം എങ്ങനെയായിരിക്കണം, ഇതൊക്കെ ചിന്തിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ദൈവത്തിന്റെ കരങ്ങളുടെ അനുഗ്രഹമാണ് ഒരു മനുഷ്യന്റെ മേൽ ആവസിക്കേണ്ടത്. നോക്കണം. അപ്പൊ നമ്മുടെ വിചാരങ്ങളും നമ്മുടെ വഴികളും വ്യത്യസ്തമാണ്, നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഉന്നതമായ സ്ഥാനം അലങ്കരിച്ച് ഒരു കാലഘട്ടത്തിൽ ISROയുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മേധാവിയായി ഉയർന്നു വന്ന ബഹുമാന്യനായ APJ Abdul Kalam, അദ്ദേഹത്തിന്റെ ജീവിത വൃത്താന്തം സംബന്ധിച്ച് ജീവകഥ അദ്ദേഹം ദ ഹിന്ദു എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രത്തിൽ ഒരിക്കൽ എഴുതിയത് ഞാൻ വായിച്ചത് എന്റെ ഓർമ്മയിൽ അങ്കുരിക്കുന്നു. ഒരു പേപ്പറിന്റെ, ഹിന്ദു പേപ്പറിന്റെ ഫുൾ പേജ് മുഴുവൻ APJ Abdul Kalam അവറുകൾ അദ്ദേഹത്തിന്റെ ജീവിതകഥ എഴുതിയിരിക്കുകയാണ്. അദ്ദേഹം വളരെ മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ വീട് വളരെ ദരിദ്രാവസ്ഥയിലായിരുന്നു. ജ്യേഷ്ഠ സഹോദരനും തന്റെ പിതാവും അദ്ദേഹത്തെ കൂലിപ്പണി ചെയ്താണ് വളർത്തിക്കൊണ്ട് വന്നത്. അദ്ദേഹം വിദ്യാബഹുത്വമുള്ളവരും വളരെ ഐക്യമുള്ള ആളുമായിരുന്നു. അദ്ദേഹം ഉയർന്ന നിലയിലേക്ക് പഠിച്ച് മുമ്പോട്ട് വരുമ്പോൾ BSc physics അദ്ദേഹം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ തോന്നി അദ്ദേഹത്തിന് ഒരു പൈലറ്റായി തീരണം. അപ്പൊ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ പറപ്പിക്കുന്ന ഒരാളായി തീരണം. അപ്പൊ പൈലറ്റായി തീരുവാനുള്ള തന്റെ ആഗ്രഹം, ആ ആഗ്രഹം കൊണ്ട് അദ്ദേഹം പൈലറ്റ് ഇങ്ങനെ ചേർന്നു. അത് ചേർന്ന് എൻട്രൻസ് എക്സാം എഴുതി അദ്ദേഹം ഹയർ റാങ്കിൽ പാസ്സായി. അത് കഴിഞ്ഞ് അദ്ദേഹം അതിനുവേണ്ട ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂവിൽ ഫസ്റ്റ് പ്ലേസിൽ പാസ്സായി. പക്ഷെ അദ്ദേഹം ദയനീയമായി തന്റെ ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. എന്തൊക്കെയോ അവരുടെ കാരണം നമുക്കറിയാൻ വയ്യ. ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. തന്റെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകണമോ അതോ നിരാശയുടെ നീർച്ചുഴിയിലേക്ക് വഴുതി വീഴുന്നുവോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. ഏതായാലും അദ്ദേഹം നിരാശപ്പെട്ടു. അത് വളരെ വളരെ ബ്രില്യന്റ് ആയിരുന്ന ഈ വിദ്യാർത്ഥി പൈലറ്റ് ടെസ്റ്റിങ്ങിൽ, അതായത് ഫിസിക്കൽ ടെസ്റ്റിങ്ങിൽ പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോൾ താൻ ആഗ്രഹിച്ച വഴികളിലേക്ക് പോകാൻ സാധിക്കില്ലല്ലോ, തന്റെ വിചാരങ്ങളൊക്കെ വ്യർത്ഥമായി പോയല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം അല്പം പൈസ സംഘടിപ്പിച്ച് ഇവിടുന്ന് വടക്കേ ഇന്ത്യയിലേക്ക് ട്രെയിൻ കയറി. അവിടെ ചെന്ന് അദ്ദേഹം യമുനാ നദിയുടെ തീരത്ത് വളരെ നിരാശനായി അങ്ങോട്ടും ഇങ്ങോട്ടും ആ മണൽ വിരിപ്പിൽ കൂടി നടന്നു. നടക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹം നദിയിൽ ചാടി ജീവിതം അവസാനിപ്പിക്കുക, തന്റെ ആഗ്രഹങ്ങൾ സാധിച്ചില്ലല്ലോ എന്നുള്ളതായിരുന്നു. അദ്ദേഹം അങ്ങനെ നദിയുടെ ബാങ്കിൽ കൂടി നടക്കുമ്പോൾ ഒരു സന്യാസി ഈ നദിയിൽ സ്നാനം സ്വീകരിപ്പാനായി വന്നു. വിഷാദഭാവിതനായി നദിയുടെ ബാങ്കിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന മിസ്റ്റർ കലാമിനെ കണ്ടിട്ട് ഈ സന്യാസി ചോദിച്ചു, കുഞ്ഞെ, നീ എന്തിനാണ് ഇതിലെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത്? എന്താണ് നിന്റെ മുഖം ഇങ്ങനെ വിഷാദഭാവിതമായിരിക്കുന്നത്? അപ്പോൾ അബ്ദുൾ കലാം അദ്ദേഹത്തോട് ചോദ്യം ചോദിച്ചു, സന്യാസി, ഞാൻ ആരായിത്തീരും എന്ന് എന്നോട് ഒന്ന് പറയാമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ ആരായിത്തീരും എന്ന് എന്നോട് ഒന്ന് പറഞ്ഞു തരാമോ? അല്പസമയത്തെ മൗനത്തിന് ശേഷം ഈ സന്യാസി നമ്മുടെ ഈ കലാമിനോട് പറഞ്ഞു, കുഞ്ഞെ, നീ ആരായിത്തീരുമെന്ന് പറയുവാൻ എനിക്ക് സാധിക്കുകയില്ല. നീ ആരായിത്തീരും എന്ന് പറയാൻ നിന്നെക്കൊണ്ടും സാധിക്കുകയില്ല. നീ ആരായിത്തീരും എന്ന് പറയുവാൻ മറ്റ് ഭൂമിയിൽ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. എന്നാൽ നീ ആരായിത്തീരുവാൻ ഈശ്വരൻ ആഗ്രഹിക്കുന്നുവോ അത് നീ ആയിത്തീരും എന്ന് പറഞ്ഞു. ഈ സന്യാസിയുടെ വായിൽ നിന്ന് വീണ ഈ മനോഹരമായ വാക്കുകൾ കൊണ്ട് ഊർജം സംഭരിച്ച് ആത്മഹത്യ ചെയ്യുവാൻ യമുനയുടെ തീരത്തേക്ക് പോയ ഈ പയ്യൻ ആ പ്രവണതയിൽ നിന്ന് വഴുതി മാറി മടങ്ങി വന്നു. അദ്ദേഹത്തിന്റെ ഹയർ സ്റ്റഡീസിലേക്ക് പോയി. അങ്ങനെ ഹയർ സ്റ്റഡീസിലേക്ക് പോയ അദ്ദേഹത്തെ ഭാവിയിൽ, വിദൂര ഭാവിയിൽ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥനായി അദ്ദേഹം മാറി. കാലാന്തരത്തിൽ അദ്ദേഹം ISROയുടെ മേധാവിയായും മാറ്റപ്പെട്ടു. അങ്ങനെ അദ്ദേഹം സേവനം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി അദ്ദേഹത്തെ നിയമിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ ഹിന്ദു പത്രത്തിൽ എഴുതിയ തന്റെ ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്. വേദപുസ്തകത്തിലെ ഈ വാക്യം അദ്ദേഹം ഉച്ചരിച്ചില്ല. ഈ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് അദ്ദേഹം നടന്നെടുത്തപ്പോൾ അന്ന് യമുനാ നദിയുടെ ബാങ്കിൽ വെച്ച് ആ സന്യാസി വര്യൻ ഇദ്ദേഹത്തോട് പറഞ്ഞ വാക്കിൽ, കുഞ്ഞെ, നീ ആരായിത്തീരുമെന്ന് പറയുവാൻ എനിക്കാവില്ല, നീ ആരായിത്തീരുമെന്ന് പറയുവാൻ നിന്നെക്കൊണ്ട് സാധിക്കുകയില്ല, നീ ആരാകും എന്ന് മറ്റൊരാൾക്കും ഒരു പക്ഷെങ്കിൽ കൃത്യമായി നിന്നെക്കുറിച്ച് പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ നീ ആരായിത്തീരണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ടോ ആ സ്ഥാനത്തേക്ക് നീ ആയിത്തീരും എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആണ് എന്റെ ജീവിതത്തിലെ ഒരാത്മഹത്യ ഒഴിവാക്കി പഠനത്തിൽ മുമ്പോട്ട് പോയി ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരുവാൻ എനിക്കിടയായത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനിതെന്തിനു സൂചിപ്പിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നമ്മെ ഓരോരുത്തരെയും കുറിച്ച് നാം ആരായിത്തീരണം എന്നാഗ്രഹിച്ചിട്ടുണ്ടോ ആ സ്ഥാനത്തേക്ക് നമ്മെ കൊണ്ട് എത്തിക്കും. ഒരുപക്ഷെങ്കിൽ നാം നടന്നു വരുന്ന ഇടവഴികളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവരോ അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുന്നവരോ നമ്മെ ദിശ മാറ്റി ബോർഡ് വെച്ചിട്ട് വഴി അതാകുന്നു അതിലേ പോയിക്കൊള്ളുക എന്ന മാർഗനിർദ്ദേശം നൽകി ഇരുട്ടിന്റെ മറവിലൂടെ വനാന്തരങ്ങളിൽ കൂടി യാത്ര ചെയ്യുവാൻ നമ്മെ കഷ്ടപ്പെടുത്തിയ ആളുകളോ ജനതകളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ഒക്കെ ഉണ്ടാവാം. എന്നാലും ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കാം, നാം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ നിലയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. അതാണ് യെശയ്യാവ് 55:8 പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളുടെ വിചാരങ്ങളല്ല എന്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എന്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ നിങ്ങളുടെ വിചാരങ്ങൾ എന്റെ വിചാരങ്ങളിൽ നിന്നും നിങ്ങളുടെ വഴികൾ എന്റെ വഴികളിൽ നിന്നും അകന്നിരിക്കുന്നു. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വ്യത്യസ്തമായ മറ്റൊന്നാണ്. ഒരുപക്ഷെ നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള വീക്ഷണവും നമ്മെക്കുറിച്ച് തന്നെയുള്ള കാഴ്ചപ്പാടും വ്യത്യസ്തമായിരിക്കാം. നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ വിചാരങ്ങളും നമ്മുടെ വഴികളിലും കൂടെ നമ്മെ വിടുന്നവനല്ല ദൈവം. നമ്മെക്കുറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നുവോ ആ വഴിയിലൂടെ നമ്മെ നടത്തുകയും ആഗ്രഹിച്ച തുറമുഖത്ത് നമ്മെ കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആസാഫ് സങ്കീർത്തനം പറയുമ്പോൾ 73-ാം സങ്കീർത്തനത്തിന്റെ 23-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, നീ എന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നീ എന്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. യാക്കോബ് തന്റെ വലം കൈ കൊണ്ട് എഫ്രായിമിനെയും ഇടം കൈ കൊണ്ട് മനശ്ശെയും അനുഗ്രഹിച്ചു. അങ്ങനെയല്ല അപ്പ എന്ന അപ്പനെ തിരുത്താൻ ചെന്നപ്പോൾ, അല്ല മകനെ എനിക്കറിയാം എന്ന് പറഞ്ഞ് അവൻ അങ്ങനെ തന്നെ അനുഗ്രഹിച്ചു. നമ്മുടെ കൈകൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുള്ളതാണ്. വേറൊരാൾക്ക് വിരോധമായി എഴുതുവാനോ മറ്റൊരാളെ നശിപ്പിക്കാനായിട്ട് ഉള്ള രേഖകൾ തയ്യാറാക്കാനോ മറ്റുള്ള ആളുകൾക്ക് ദ്രോഹം പ്രവർത്തിക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. അത് സ്വർഗത്തേക്ക് വിശുദ്ധ ഹൃദയത്തിലൂടെ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുവാനും മറ്റുള്ളവരെ അനുഗ്രഹിക്കുവാനുമുള്ള കൈയാണ്. നമ്മുടെ കൈകൾ കൊണ്ട് ഒരാളെ നീട്ടി ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ ആളിന്റെ ഹൃദയത്തിനുണ്ടാകുന്ന സുകൃതം അത് ചില്ലറയല്ല. ഇവിടെ പഠിക്കാൻ നമുക്ക് കിട്ടുന്ന ഗുണപാഠം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൈകൾ ദുഷ്പ്രവർത്തികളായി ഉപയോഗിക്കാതെ കൈ ഉയർത്തി മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. സങ്കീർത്തന പുസ്തകത്തിൽ എന്താണ് വായിക്കുന്നത്? യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. യഹോവ നിന്റെ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിക്കട്ടെ. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വാസ്തവത്തില് ഒരു വ്യക്തിയെ കാണുമ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊരു വാക്ക് പറയാൻ നമുക്ക് സാധിക്കണം. ഇസ്രായേൽ അങ്ങനെ പറയുമായിരുന്നു. നമുക്ക് അത് സാധിക്കണം. വിശ്വാസികളുടെ കൈകൾ കൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് ആ കൈകൾ അനുഗ്രഹത്തിന്റെ കരങ്ങളായിരിക്കണമെന്നാണ്. അത് ശക്തിയുടെയും ദൈവകൃപയുടെയും ബലത്തിന്റെയും ദൈവിക ദർശനത്തിന്റെയും കരങ്ങളായിരിക്കണം. ദൈവത്തിന്റെ വിചാരങ്ങളും വഴികളും തിരിച്ചറിഞ്ഞ് അതിൻ പ്രകാരം അനുഗ്രഹിപ്പാൻ നിൽക്കുന്ന കരങ്ങളായിരിക്കണം എന്നാണ് ഈ പാഠത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ വരും ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് മറ്റു സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതോടുകൂടെ മുൻപ് ഞാൻ വിശുദ്ധന്മാരുടെ കാലുകൾ, മനുഷ്യ ഹൃദയം ഇത്യാദി വിഷയങ്ങളുടെ സീരീസ് ഓഫ് മെസ്സേജുകൾ നൽകിയ പോലെ ഷോർട്ടായിട്ട് ഈ മെസ്സേജ് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്ത ചില എപ്പിസോഡുകളിൽ വിശുദ്ധന്മാരുടെ കൈകൊണ്ടുള്ള പ്രയോജനങ്ങൾ, അതാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നമുക്ക് രണ്ട് കൈകൾ നൽകിയിട്ടുണ്ട്. കവി ഇങ്ങനെ പാടിയപ്പോൾ ഇപ്രകാരം അതേ എഴുതിയിട്ടുണ്ട്: പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിൽ അയച്ചതീശൻ. സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് നമ്മെ അയക്കുമ്പോൾ നമുക്ക് രണ്ട് കരങ്ങൾ നൽകിയിട്ടുണ്ട്, ഇടത്തെ കരവും വലത്തെ കരവും. ഇത് നാം പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കുവാൻ, പരിശ്രമം കൊണ്ട് എന്ത് കാര്യവും സാധിക്കത്തക്ക നിലയിൽ ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചാണ് അവന് രണ്ട് കരങ്ങൾ നൽകിയത്. നമ്മുടെ ഈ കരങ്ങൾ ശാപത്തിനല്ല, ദോഷപ്രവൃത്തിക്കല്ല, ദുഷ്കർമ്മത്തിനായിട്ടല്ല, അനുഗ്രഹത്തിനായി, മറ്റുള്ളവരെ അനുഗ്രഹിപ്പാനായി ഉയർത്തുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമ്മുടെ കരങ്ങളെ ഉപയോഗപ്പെടുത്തട്ടെ. എല്ലാ മഹത്വവും യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് അർപ്പിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൽ നിങ്ങളുടെ സഹപ്രവർത്തകൻ സുവിശേഷകൻ Titus from Edayaranmula. Thank you.